Flowers top singer season ഫൈവിൻ്റെ ഇന്നത്തെ വേദിയിൽ പാട്ടിൻ്റെ ചിരിപ്പെട്ടി തുറക്കാൻ നമ്മുടെ ബേസിൽ ജോസഫും കൂട്ടുകാരും എത്തുകയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി പാട്ടായിട്ട് ഒരു കുഞ്ഞു മോളെത്തുന്നുണ്ട്. പാട്ടിതാണ്, സ്വർഗത്തിലോ നമ്മൾ സ്വപ്നത്തിലോ സങ്കല്പ ഗന്ധർവ ലോകത്തിലോ എന്ന് തുടങ്ങുന്ന അതിമനോഹര ഗാനമാണ് പാടുന്നത്. അപ്പോൾ അക്കരെ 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 എന്നുള്ള സിനിമയിലെ അടിപൊളി പാട്ടാണ് വേദിയിൽ പാടുന്നത്. അപ്പോൾ അത് കേട്ട് ബേസിൽ ജോസഫ് പറയുന്നുണ്ട് ആ എന്നുള്ള ആ ഒരു രംഗം അടിപൊളിയാണ്. അപ്പം നമ്മുടെ എം ജി ചേട്ടനും നമ്മുടെ റിമിയും പറയുന്നുണ്ടായോ, ഇവൻ നമ്മുടെ മ്യൂസിക്കിലും നല്ല താല്പര്യമുണ്ടല്ലോ ബേസിൽ ജോസഫിന് എന്നൊക്കെ പറഞ്ഞ് നല്ല അടിപൊളി ഒരു പെർഫോമൻസ് ആയിരുന്നു കാഴ്ചവെച്ചത് കേട്ടോ. അപ്പം ഔസേപ്പച്ചൻ സാർ സംഗീതം ചെയ്ത് ശ്രീകുമാരൻ തമ്പി ലിറിക്സ് എഴുതി ഉണ്ണിമേനോനും എം ജി ശ്രീകുമാർ ചേട്ടനും ചേർന്ന് പാടിയൊരു അതിമനോഹര ഗാനമാണ് വേദിയിൽ ഒരു കുഞ്ഞു മോള ആലപിക്കുന്നത്. അപ്പോൾ ഈ ഒരു പെർഫോമൻസ് നിങ്ങൾ എല്ലാവരും കൃത്യം ഏഴ് മണിക്ക് മറക്കാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ, നമ്മുടെ പ്രോമോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എപ്പോഴും കാണണമെന്നുണ്ടെങ്കിൽ ബെൽ ബട്ടൺ ഒന്ന് എനാബിളാക്കി വെച്ചാൽ മതി. നമ്മളിടുന്ന വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Bye bye.